ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജിന്റോയ്ക്ക് നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ റോയ് അണ്ണൻ പറഞ്ഞ പൈസ കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്നലെയായിരുന്നു പുള്ളി ചെക്ക് കൈമാറുന്ന ആ ഒരു പരിപാടി.
ഇത് Jinto, ഇത് ജിന്റോന്റെ ബിഗ് ബോസിന്റെ ചെക്കാണ്. അപ്പോ ആൾക്കാർ ചോദിക്കുന്നത് എന്താ 34 ലക്ഷം, അപ്പൊ കോൺഫിഡന്റ് ഗ്രൂപ്പ് 50 ലക്ഷമല്ലേ പറഞ്ഞത്. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പോണ ഗിഫ്റ്റ് ടാക്സ്. അപ്പൊ Jinto ഹയസ്റ്റ് ടാക്സ് പേരും കൂടിയായി. ഹയസ്റ്റ് ടാക്സ് പേർ 15 ലക്ഷം രൂപ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ടാക്സ് കെട്ടണ. അപ്പോ Jinto, you are a proud Indian also.
അതിനും റോഹിച്ചേട്ടൻ 50 ലക്ഷം രൂപ തന്നുകൊണ്ടാണ് എനിക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നത്. അതിലും പ്രൗഡ് ചെയ്ത് റോഹിച്ചേട്ടനാണ്. കാരണം വെച്ചാൽ എനിക്ക് റോഹിച്ചേട്ടൻ 50 ലക്ഷം തന്നുകൊണ്ടാണ് എനിക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നത്.
അങ്ങനെ നമ്മുടെ ജിന്റോയ്ക്ക് പൈസ കൊടുത്തിരിക്കുകയാണ് ഗൈസ്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു പൈസ കൊടുക്കുന്നത് കാണിക്കുന്നത്, കൃത്യമായിട്ട് ടാക്സ് ഇത്രയാണ്, ഇത്രയായിട്ട് എമൗണ്ട് ഇത്രയാണെന്ന് കാണിക്കുന്നത്. കഴിഞ്ഞ വട്ടം തൊട്ടേ ഫ്ലാറ്റ് ആയിരുന്ന, ഈ വട്ടമാണോ പൈസ ആക്കി? എനിക്ക് ഓർമ്മയില്ല എന്താണെന്ന് കൃത്യമായിട്ട്. എന്തായാലും 34,40,000 രൂപയാണ് ജിന്റോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് ബാക്കി 15,60,000 രൂപ ടാസ്ക്. ഉഫ്, വല്ലാത്ത ടാക്സ് തന്നെയല്ലേ. അങ്ങനെ റോയ് അണ്ണൻ പറഞ്ഞ പോലെ തന്നെ ജിന്റോയ്ക്ക് പൈസ കൊടുത്തിരിക്കുകയാണ്. മാത്രമല്ല വേറൊരു ഓഫറും കൂടെ ജിന്റോയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതോടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് അടുത്തൊരു ബിഗ് ബഡ്ജറ്റ് മൂവി ചെയ്യുന്നുണ്ട്, ഡയറക്ടർ VK പ്രകാശിന്റെ കൂടെ. അപ്പോ ഞാനത് VK Prakash ജിയോട് സംസാരിച്ചു. അപ്പോ കോൺഫിഡന്റിന്റെ അടുത്ത സിനിമയിൽ ജിന്റോന് നല്ലൊരു റോള് പുള്ളി ഓഫർ ചെയ്തു. കൺഗ്രാറ്റുലേഷൻ. യാ, അതാണ് ജിന്റോന്റെ അടുത്ത ഗുഡ് ന്യൂസ്. അപ്പൊ ഞാൻ പറഞ്ഞു,
കൊച്ചു കള്ള കോളടിച്ചല്ല, പൈസയും കിട്ടി. ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷേ സാധാരണ ഇങ്ങനെ ബിഗ് ബഡ്ജറ്റ് പടമല്ല, പൊട്ടിപ്പാളീസാവിലാണ് പരിപാടി. ഇല്ല, കാസനോവയൊക്കെയാണ് ബിഗ് ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. എന്താണെങ്കിലും ജിന്റോയ്ക്ക് ഒരു ബിഗ് ബഡ്ജറ്റ് പടത്തിലൊരു റോള് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് VK പ്രകാശിൻ്റെ, VKPൻ്റെ സിനിമയിൽ പുള്ളി പടം കൊടുത്തിട്ട് കുറേ നാളായി, എന്തായി തീരുമെന്തോ. അങ്ങനെ ജിന്റോയ്ക്ക് ഡബിൾ സന്തോഷമാണ് ഗൈസ്. പൈസയും കിട്ടി, റോളും കിട്ടി. ഓഫ്, എന്തോ വേണം. അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞ പോലെ തന്നെ വാക്ക് പാലിച്ച് പൈസയും കൊടുത്ത് എല്ലാം കോംപ്ലിമെൻ്റ് ആക്കി വിട്ടിട്ടുണ്ട്. ഇന്നലെ ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഗ്രാൻഡ് ഫിനാലയുടെ റേറ്റിംഗ് ഹാഫിസും അതുപോലെ തന്നെ ജിന്റോയൊക്കെ ആ ഒരു ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. 18 ഗായ്സ് അവർ പറയുന്നത്. 18 റേറ്റിംഗ്, TRP എന്ന് പറയുന്നത് 18. ആലോചിച്ച് നോക്കണേ, 18 എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമല്ല. നിങ്ങൾ ജസ്റ്റ് ഇമാജിൻ, നമ്മുടെ ലോക്കൽ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ചെറിയ സീരിയലും അതുപോലെയുള്ള ചെറിയ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഹൈ റേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ 4ആണ്, 4. ആ പ്ലേസിലാണ് മലയാളത്തിലൊരു പ്രോഗ്രാമിന് 18 TRP എന്ന് പറയുന്നത്.
സംഭവം ഇത് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്. സത്യസന്ധമായി പറഞ്ഞാൽ 18 TRP കിട്ടാൻ വേണ്ടിയിട്ട് അത് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിതിൻ്റെ ഇന്റേണലി അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു 16-ൻ്റെയും 16.5-യുടെയും അകത്താണ് ഇതിൻ്റെ റേറ്റിംഗ് എന്നാണ്. എത്രമാത്രം ജെന്യുവൻ ആണെന്ന് അറിയത്തില്ല. പക്ഷേ ഈ സീസണിൽ 18 തൊട്ടിട്ടില്ല. 18 എന്ന് പറഞ്ഞാൽ റെക്കോർഡാണ്. ഇതുവരെയുള്ള ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ റെക്കോർഡാണ് 18. ഇതുവരെയുള്ള റെക്കോർഡ് സീസൺ 4-ൻ്റെയാണ്, 17 ആണെന്ന് തോന്നുന്നു, 17. സോ ആ ഒരു സീസൺ 4-നെ പൊട്ടിച്ച് മുന്നിലോട്ട് വന്നിട്ട് 18 എന്നാണ് ഈ വട്ടം കാണിച്ചേക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഈ സീസൺ ഭയങ്കര സക്സസ്ഫുൾ ആക്കണം എന്നവർക്ക് കാണിക്കണം. എന്നാലേ അടുത്ത വട്ടം കുറേ സ്പോൺസർമാർ പരസ്യമൊക്കെ ആയിട്ട് വരുത്തുള്ളൂ, അല്ലെങ്കിൽ ഇവന്മാർ കഞ്ഞി കുടിക്കൂല. മനസ്സിലായ? ഇപ്പം നിങ്ങൾ ചെയ്യാണ്ട് ഈ ഫോട്ടോ തന്നെ എടുത്ത് വെച്ച് നോക്ക്, ഇതിൻ്റെ അടിയിൽ എന്തോരം സ്പോൺസർമാരാണ്. സ്കൈ, ആറ്റംബർഗ്, അമൃതവേണി, ഡൊമക്സ്, ലോയിഡ്, ചറപറ ചറപറാന്ന് സ്പോൺസർമാരാണ്. അടുത്ത വട്ടം ഇവന്മാർ വരണ്ടേ? ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീസൺ, ഈ 6 സീസണിൽ ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്ത സീസൺ ഈ ഒരു സീസണായി പോയി. അന്നേരം ഈ പരസ്യം കൊടുക്കാൻ വേണ്ടി വരുന്ന ടീംസ് അവരുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പം ആ ഒരു ഷോയുടെ ഒരു ക്വാളിറ്റി അവർ നോക്കുമല്ലോ. അന്നേരം ഇവർ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു സാധനത്തിനകത്ത് ഇവരുടെ പ്രോഡക്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റിയും കൂടെ പോകുന്ന അവസ്ഥയാണ്. അന്നേരം അതിനെയൊക്കെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ 18ഒക്കെ കയറ്റി പിടിച്ചിരിക്കുന്നത്. എനിക്കറിയാൻ സാധിച്ചത് ഇതുവരെയുള്ള ഏറ്റവും ഹയസ്റ്റ് TRP grand finale കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത് സീസൺ 4-ലാണ്, റോബിൻ്റെ ആ ഒരു സീസണാണ്. അല്ലാതെ ബാക്കിയെല്ലാം സീസൺ 5 എന്തോ 15 സംതിങ് എന്തോ ആയിരുന്നു, സീസൺ 4 ആയിരുന്നു 17, 16-ൻ്റെ 17 ഇടയ്ക്ക് വന്ന ഒരു TRP rate. ഇത് 18ഒക്കെ അവന്മാർ അടിച്ചു വിട്ടേക്കുന്നതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ TRP ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല ഗൈസ്. ഈ ബാർക്ക് എന്ന് പറയുന്ന ഈ സൈറ്റൊക്കെ ഉണ്ട്, ഈ സൈറ്റ് ത്രൂ ആണ് നമുക്ക് ഈ TRP ഒക്കെ അറിയാൻ പറ്റുന്നത്. അന്നേരം ഇൻഡിവിജ്വൽ ആയിട്ട് ഈ ഒരു TRP എത്രയാണ്, ഒരു ഷോയുടെ ഇൻഡിവിജ്വൽ TRP എത്രയാണ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇന്റേണലി അവർക്കറിയാൻ പറ്റും. അതിനകത്തുനിന്ന് നമുക്ക് ചാരന്മാർ ചോർത്തി തന്ന ഒരു സംഭവമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതൊക്കെ എത്രമാത്രം ഉള്ളതെന്ന് എനിക്കറിയത്തില്ല, പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഈ ബാർക്കിൻ്റെ സൈറ്റിൽ കയറി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ഇപ്പം കേരളത്തിലെ ഏറ്റവും ഹയസ്റ്റ് ടോപ്പ് റേറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിൻ്റെ TRP അത് മൊത്തം ചാനലിൻ്റെയും കൂടെ നമുക്കറിയാൻ പറ്റും. ഏഷ്യാനെറ്റ് ഒരു 750, അതിൻ്റെ പകുതിയൊക്കെ കാണത്തുള്ളൂ രണ്ടാമത് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും റേറ്റിംഗ് ആണ് ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാംസിനുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഈ TRPയുടെ ഒരു കളി എന്ന് പറയുന്നത്. അങ്ങനെ ഒഫീഷ്യലി നമ്മുടെ ബിഗ് ബോസ് അവസാനിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പ്രൈസ് മണി കൊടുത്തു, TRP കാര്യങ്ങളൊക്കെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ വന്നായിരുന്നു ഒരു പത്രസമ്മേളനമൊക്കെ നടത്തിക്കൊണ്ട്, സിബിൻ. എടാ, ഈ പത്രസമ്മേളനത്തിന് കഴിഞ്ഞതിന് ശേഷം സിബിനെ നമ്മൾ കാണുന്നില്ലല്ലോ, അവിടെ എവിടെ പോയി? മുക്കിന് മുക്കിനിരുന്ന് ഇന്റർവ്യൂ കൊടുത്തോണ്ടിരുന്ന ടീമാണ്. ഇപ്പം അവൻ ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ടേ? എനിക്കതറിയാൻ പാടില്ലാത്തത് പുള്ളി എവിടെ പോയി? അതാ വേറെ ഒതുക്കി തീർത്താ പരിപാടിയെല്ലാം കൂടി. എല്ലാവരും അങ്ങ് മറന്ന് പുള്ളിയുടെ കാര്യം. കാര്യം വെച്ചാൽ പുള്ളി ഇത്രയും വലിയ കോലാഹലമൊന്നും അല്ല ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയത്. ഒരു വോയിസ് അങ്ങോട്ട് പുറത്തു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വെടിയുമില്ല, ഒരു പുകയുമില്ല. ആർക്കണ്ടൊക്കെ നീതി മേടിച്ചു കൊടുക്കണമെന്ന് നീതി കിട്ടണമെന്നൊക്കെ പറഞ്ഞാണ്. അതിനുശേഷം ഒരു അപ്ഡേറ്റ്സും സിബിൻ്റെ നമുക്ക് കാണാനുമില്ല കേൾക്കാനുമില്ല. എവിടെ പോയാ എന്താണ്, ഒതുക്കി കാണുക കീഴിൽ കൂടെ എല്ലാ പരിപാടിയും.
ഇതിൻ്റെയൊക്കെ ബേസിക് എന്താണ് ഗൈസ്? ക്യാഷാണ്. ക്യാഷ് അത്രയേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ അപ്പുറം കാര്യമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ അതൊക്കെയാണ് ഗൈസ്. ചുമ്മാ ഈ ജിന്റോയുടെ വീഡിയോ, ഈ TRPയുടെ കാര്യങ്ങളും കണ്ടപ്പോൾ ഒന്നൊരു വീഡിയോ ആക്കണം എന്ന് തോന്നി, അങ്ങനെ വന്നെയാണ്. കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ശരിയെങ്കിൽ ബൈ.